നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 11/5/2025 ഞായറാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 185 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 185 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ISS ഒരു കിലോയ്ക്ക് 169 രൂപ 50 പൈസ മുതൽ 170 രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ മുതൽ 115 രൂപ വരെയും. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാതെ സ്റ്റഡിയായി നിൽക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,360 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,045 രൂപയും. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 350 രൂപ, കശുവണ്ടി 116 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 267 രൂപ, വെളിച്ചെണ്ണ മില്യൺ ലിറ്റർ 272 രൂപ, കൊപ്ര എടുത്തപടി 179 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 36 രൂപ, റോട്ടറി 38 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 681 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 671 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 701 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 250 രൂപ വരെയും തൊണ്ടില്ലാതെ പുതിയത് 450 രൂപ മുതൽ 500 രൂപ വരെയും പഴയത് 550 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1100 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെയും ഫ്ലവർ മഞ്ഞ 1700 രൂപ മുതൽ 1800 രൂപ വരെയും, ഗ്രാമ്പു 790 രൂപ, നാടൻ 885 രൂപ, പൈനാപ്പിൾ പച്ച 24 രൂപ, പഴം 22 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 45,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,500 രൂപ, കുരുമുളക് വയനാടൻ 660 രൂപ, ചേട്ടൻ 650 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.